ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ക്രിക്കറ്റ് പ്രേമികൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന മാച്ചാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കാരണം ഇന്ന് ഏറ്റുമുട്ടുന്നത് മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സുമാണ്. അതെ, തലയും ഹിറ്റ്മാനും നേർക്കുനേർ വരുന്ന ക്ലാസിക് മത്സരം. ചെന്നൈയുടെ തട്ടകമായ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-നാണ് ആവേശ പോരാട്ടം. IPL ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഗ്ലാമർ പോരാട്ടത്തിനാണ് ചെന്നൈയിൽ കളമൊരുങ്ങുന്നത്. IPL-ൽ ഏറ്റവും കൂടുതൽ ചാമ്പ്യന്മാരായിട്ടുള്ള രണ്ട് കരുത്തരായ ടീമുകൾ മുഖാമുഖം എത്തുമ്പോൾ ചെപ്പോക്കിൽ തീ പാറുമെന്നുറപ്പാണ്. കഴിഞ്ഞ IPL-ൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായ ചെന്നൈയും മുംബൈയും ഇത്തവണ ആറാം കിരീടം ലക്ഷ്യമിട്ടാണ് കളത്തിലിറങ്ങുന്നത്. ഋതുരാജ് ഗെയ്ക്വാദാണ് ചെന്നൈയെ നയിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ അവസാന മത്സരത്തിൽ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ ഒരു മത്സരം വിലക്ക് നേരിടുന്ന മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം സൂര്യകുമാർ യാദവാണ് ഇന്ന് മുംബൈയെ നയിക്കുന്നത്. ക്യാപ്റ്റന്മാർ മാറിയെങ്കിലും ചെന്നൈ മുംബൈ മത്സരങ്ങളുടെ പ്രധാന ഹൈലൈറ്റ് MS ധോണിയും രോഹിത് ശർമ്മയും നേർക്കുനേർ വരുന്നതാണ്. IPL-ന്റെ നിത്യഹരിത നായകൻ ധോണി ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കളത്തിലിറങ്ങുന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ. ലോകകപ്പ് വിജയത്തോടെ അന്താരാഷ്ട്ര T20 ഫോർമാറ്റിൽ നിന്ന് വിരമിച്ച ശേഷം രോഹിത് ശർമ്മ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുന്നുവെന്ന പ്രത്യേകതയും ഇത്തവണ മത്സരത്തിനുണ്ട്. അതേസമയം ധോണിയെ കളിക്കളത്തിൽ പിടിച്ചുകെട്ടുക എന്നത് പ്രയാസമാണെന്ന് സൂര്യകുമാർ യാദവ് പറഞ്ഞിരുന്നു. ഇതേറെ ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ സീസണുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ധോണി ഇത്തവണ അൺക്യാപ്ഡ് പ്ലെയറായാണ് IPL-ൽ ഇറങ്ങുന്നത്. ധോണിയെ പിടിച്ചുകെട്ടാൻ എന്ത് തന്ത്രമാണ് മുംബൈ സ്വീകരിക്കുന്നതെന്ന ചോദ്യത്തിന് മുംബൈ നായകൻ സൂര്യകുമാർ യാദവ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുന്നത്. വളരെ തമാശ നിറഞ്ഞ രീതിയിലായിരുന്നു സൂര്യകുമാർ യാദവ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകിയത്. അൺക്യാപ്ഡ് താരമായ മഹേന്ദ്ര സിംഗ് ധോണിയെ നിയന്ത്രിക്കാൻ എന്തെങ്കിലും തന്ത്രങ്ങൾ കയ്യിലുണ്ടോ എന്നായിരുന്നു റിപ്പോർട്ടറുടെ ചോദ്യം. ഇത്രയും വർഷങ്ങളായിട്ട് അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യത്തിനുള്ള സൂര്യകുമാറിന്റെ മറുപടി. ഈ രസകരമായ മറുപടി സദസ്സിനെ ചിരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം MIയെ ഒന്ന് വിശകലനം ചെയ്താൽ ചില സൂപ്പർ താരങ്ങളുടെ ഫോം ടീമിന് ആശങ്ക നൽകുന്നുണ്ട്. ഇന്ന് ക്യാപ്റ്റൻ സ്ഥാനം നിർവഹിക്കുന്ന സൂര്യകുമാറിന്റെ ഫോമിലും ആശങ്ക നിഴലിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം തന്നെ മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഒപ്പം തന്നെ ജസ്പ്രീത് ബുംറയുടെ ഫോമിലും ആരാധകരിൽ ആശങ്കയുണ്ട്. ഫിറ്റ്നസ് തിരിച്ചുകിട്ടി താരം എത്തിയെങ്കിലും പ്രകടനം മികച്ച ഫോമിലായിരിക്കുമോ എന്ന് കണ്ടറിയണം. എന്തായാലും IPL ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഗ്ലാമർ പോരാട്ടത്തിനാണ് ചെന്നൈയിൽ കളമൊരുങ്ങുന്നത്. IPL-ൽ ഏറ്റവും കൂടുതൽ ചാമ്പ്യന്മാരായിട്ടുള്ള രണ്ട് കരുത്തരായ ടീമുകൾ മുഖാമുഖം എത്തുമ്പോൾ ചെപ്പോക്കിൽ തീ പാറുമെന്നുറപ്പാണ്. കഴിഞ്ഞ IPL-ൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായ ചെന്നൈയും മുംബൈയും ഇത്തവണ ആറാം കിരീടം ലക്ഷ്യമിട്ടാണ് കളത്തിലിറങ്ങുന്നത്. ചെന്നൈയുടെ തട്ടകമായ MA Chidambaram സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-നാണ് ആവേശ പോരാട്ടം.